ഇത് കഴിഞ്ഞ് ഞാൻ ലൈവ് എടുത്ത് പോകുന്ന വഴി തന്നെ അടുത്ത ആക്സിഡന്റ്. ഇപ്പൊ അവിടെ നിന്ന് ഒരു ആക്സിഡന്റ് കണ്ട് വന്ന വഴിയാണ്ടേ. ചേട്ടാ ഞാൻ വണ്ടി പിടിക്കാം.
ചേട്ടനല്ലേ ബാക്കിൽ നിന്ന് ഇടിച്ചല്ല? ആ.
ചേട്ടാ ഈ വണ്ടിയുടെ ബാക്കി വന്നിരിക്കുന്നത് ഈ കുഴികൾ കൊണ്ട് സംഭവിക്കണാണ്. ആരും നിങ്ങൾ പരസ്പരം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവിടെ ഒരു വണ്ടി കിടക്കണ കുഴിയില്, നിങ്ങൾ അങ്ങാടും ഇങ്ങാടും തർക്കിച്ചിട്ട് കാര്യമില്ല. ഈ കുഴി കണ്ട് കണ്ട, ഇതാണ് അവസ്ഥ. കുഴി കണ്ട ലൈവായിട്ട് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് വരുന്നതാണ്. അപ്പൊ കാണുന്ന കാഴ്ചയാണ്. നമുക്ക് നാട്ടുകാർക്ക് ഇത് വെറുതെ. ചേട്ടാ എന്തെങ്കിലും പറ്റിയെങ്കിൽ ആശുപത്രി പോവാം. പരസ്പരം അതൊന്നും പറഞ്ഞിട്ടല്ല. ഈ കുഴി കൊണ്ട് ഇവിടെ ഒരു മാസം എത്ര പേരെ മരണപ്പെടണെന്നറിയാം? ആർക്കും ഒരു കുഴപ്പമില്ല. ഒരു കഴിഞ്ഞ ആഴ്ച ഒരു ചേച്ചി അവിടെ മരണപ്പെട്ട്. ആ വണ്ടി ഇടിയണ്ട, എന്ത് ഭയങ്കരമായിട്ടുള്ള ഇടിന്നോ. ഇത് ഈ വീഡിയോ ഞാൻ എല്ലാ മാസവും എടുക്കുന്നുണ്ട് ഇവിടെ. എല്ലാ മാസവും ഇവിടെ ചുരുങ്ങിയത് 2-3 പേര് മരിക്കുന്നുണ്ട്. കുറെ പേരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ ലൈവായിട്ട് ഞാൻ ഇതേപോലെ സ്ഥിരം എന്റെ കൺമുമ്പിൽ വെച്ച് ഒരാൾ തലയിൽ വണ്ടി കയറി മരിച്ച്. ഞാൻ അതിന് ശേഷം ഈ പാലത്തിന്റെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ആർക്കും ഒരു കുഴപ്പമില്ല. PWD ആണ് പണിയണത്. 3 ദിവസമൊക്കെ അടച്ചിട്ട് ഈ പാലം പണിതാണ്. അത് ഞാൻ കണ്ടു. ഞാൻ ആ വീഡിയോ എടുത്തിട്ട് വന്ന വഴിയാണ് ഇവിടെ ഇടി കിടക്കണത്. ഡെയിലി ഇവിടെ ഇടിയാണ്, ഡെയിലി. ഇതിനകത്ത് ഒരു മാസം 2-3 പേര് മരിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പോട്ട് ചേച്ചി മരിച്ചത് അവിടെ ഈ പാലത്തിന്റെ തുടക്കത്തിന്.
വർക്ക് ചെയ്യണ
ആ മരിച്ച ചേച്ചി
ആ പോയ പുണ്ടേതാണ്. ഞാൻ പീടിപ്പോയി, ഞാൻ ഒരച്ച അത്ര പയ്യെ എടുത്തിട്ട് പോന്ന.
ഞാൻ കണ്ടിരിക്കണേ പറയുന്നു.
ആ പുള്ളി ഇങ്ങോട്ട് സൈഡ് എടുത്തില്ല. പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇതിന്റെ അകത്ത് മരിക്കപ്പെടുന്നവരും ഇതിനകത്ത് അപകടത്തിൽപ്പെടുന്നവരൊന്നും റെഗ്ലെസ് ആയിട്ട് ഓടിച്ചിട്ടല്ല, ഈ വഴിയുടെ പ്രശ്നം കൊണ്ടാണ്.
അങ്ങോട്ട് ചാടുന്നു.
പിന്നെ കുറെ എണ്ണങ്ങൾ പാഞ്ഞങ്ങാട് വരും. അവൻ പോയി, നിങ്ങൾക്കിട്ട് ഇത്രയും പണിന്നിട്ട് അവൻ ആ വഴിക്ക് പോയി. എന്തെങ്കിലും പറ്റിയാ നോക്കിയേട്ടാ.
വീട്ടിലൊക്കെ പോട്ടെ, അവനെ വണ്ടി
കയ്യിൽ അധികം വേനുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണ നല്ലതായിരിക്കും. കാരണം എനിക്കൊരു ഇടി കഴിഞ്ഞിട്ട് എന്റെ കാലിന് ലഗമെന്റിന് പണി കിട്ടിയതാണ്. അധികം തിരുമ്മയൊന്നും വേണ്ട, നോക്ക് നീര് വരുമോ. അങ്ങനെ എങ്ങോട്ട് പോണേ? പണിക്കോണോ?
ഷിപ്പ്യാർഡ് വർക്ക് ചെയ്യാനാണ്.
അയ്യോ
എന്നാ പോയി നോക്കട്ടെ.
ശരിയാടാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടോ. ഇപ്പൊ ലൈവായിട്ട് ഇവിടെ ഇടി നടന്നേ. അവിടുത്തെ കുഴി കഴിഞ്ഞ് അവിടുത്തെ ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് ഇവിടെ വന്നതാണ്. ഇപ്പൊ ഇവിടെ അടുത്ത ഇടി. ഡെയിലി ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഞാനൊരു ലൈവ് ഇതിനു മുമ്പ് ഒരു 5 മിനിറ്റ് മുമ്പ് ഇട്ടായിരുന്നു. ആ ലൈവ് കട്ട് ചെയ്തിട്ട് പന്ന വഴി അടുത്ത ഇടി കണ്ടതാണ്. അടുത്ത കുഴിയാണ് ഇത്. ഇപ്പുറത്ത് നമ്മുടെ ആ പള്ളിയുടെ ഒക്കെ അവിടെയുള്ള വശമാണ്. ഇതൊക്കെ ലൈവായിട്ട് കാണുമ്പോഴാണ് ഈ വീഡിയോ എപ്പോഴും ഇവർ ഈ പണിയാൻ നേരത്താണെങ്കിലും അല്ലെങ്കിലും ഞാനിവിടെ വന്നെ. അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ഈ വീഡിയോ ഇട്ടിട്ട് റീച്ച് കിട്ടാനൊന്നുമല്ല. എന്റെ വീഡിയോ ആരും ഷെയർ ചെയ്യാൻ വേണ്ട, ലൈക്ക് ചെയ്യാൻ വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ ഡെയിലി അപകടം പറഞ്ഞാണ്. ഈ മരടുകാരും കുണ്ടന്നൂരുകാരും ഉൾപ്പെടെ എല്ലാവരും ആലോചിച്ചോ, നിങ്ങളുടെയൊക്കെ മരണക്കുഴികളാണ് ഈ കാണുന്നത്. ഇവിടെ എത്ര ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാലും പുറയുന്നു വന്നവൻ എന്തെങ്കിലും കാരണവശാൽ നല്ല സ്പീഡിലെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ ധൃതി പോണേണ്, അവനെ ഏതെങ്കിലും വെളി പിടിച്ച് പോകണമെങ്കിൽ അവന്റെ വെട്ടിക്കലൊട്ടിച്ചാൽ മതി. ഇതേപോലത്തെ എല്ലാ 10 സെക്കൻഡിലും ഒരു ടാങ്കറെ വലിയ വണ്ടി പോകും, അതിന്റെ അടിയിൽ നിങ്ങളുടെ ജീവൻ പോകും.
ഈ വീഡിയോന്റെ ഫസ്റ്റ് കണ്ടാല് കാണാം. ഇപ്പൊ ലൈവ് ചെയ്യാൻ ഇടണ്ട്, ഞാൻ കട്ട് ചെയ്യാൻ നിർത്തി വീഡിയോന്റെ ഫസ്റ്റ് കാണാം. ഞാൻ അവിടെ നിന്ന് ഒരു വീഡിയോ ലൈവ് എടുത്തിട്ട് തിരിച്ചു വന്ന വഴിയാണ്. അവിടെ ഒരു നല്ലൊരു ഇടി കിടന്നിട്ടുണ്ട്. ആ കാണുന്ന വശത്ത് രണ്ട് ബൈക്ക് ഇടിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ മിക്ക ദിവസങ്ങളിലൂടെ വണ്ടികളുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോന്റെ ഫസ്റ്റ് നോക്കിയാൽ മതി, ഒരു വണ്ടി ഇടിച്ച് ഇവിടെ മല നടക്കണത്. ഇവിടെ അടുത്ത കുഴിയാണത് ഈ ഒരു വശത്തായിട്ട് കാണുന്നത്.